അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റഹ്മത്തുള്ള ഖാസിമി മൂത്തേടം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അതിമനോഹരമായി തന്നെ വഹാബിസത്തിന്റെ പൊള്ളത്തരങ്ങൾ തുറന്നു കാട്ടിക്കൊണ്ടുള്ള ഒരു പരമ്പര തന്നെ നടത്തിയിരുന്നത് നാം കണ്ടവരാണ്, അതിൽ സന്തോഷിച്ചവരാണ്, അതിൽ ഒരുപാട് പാഠങ്ങൾ പഠിച്ചവരാണ്, അത് പ്രചരിപ്പിച്ചവരാണ് നാം എല്ലാവരും. അത് കേട്ടുകൊണ്ട് ഒരുപാട് വഹാബികൾക്ക് മാറ്റങ്ങൾ നാം അനുഭവിച്ചറിഞ്ഞവരാണ്. പല വഹാബികളും സുന്നത്ത് ജമാഅത്തിലേക്ക് കടന്നു വരാൻ ആ പ്രഭാഷണം കാരണമായിട്ടുണ്ട് എന്ന വസ്തുത പോലും അറിഞ്ഞവരാണ് നാം എല്ലാവരും. എന്നാൽ തെരഞ്ഞെടുപ്പെടുത്തിരിക്കുന്നു. റഹ്മത്തുള്ള ഖാസിമി മൂത്തേടം മുസ്ലിം ലീഗുകാരനാണെന്ന് ഈ റമദാനിൽ പോലും അദ്ദേഹം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെട്ടപ്പോൾ മുസ്ലിം ലീഗിന്റെ പതാകയിൽ പൊതിഞ്ഞുകൊണ്ടാണ് മയ്യത്ത് ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയതെന്ന ഓർമ്മ പുതുക്കുന്നു റഹ്മത്തുള്ള ഖാസിമി.
ഞാൻ മുസ് മുസ്ലിം ലീഗുകാരനായ ബാപ്പാൻ്റെ മകനാണ്, മരിക്കുന്നവരതായിരിക്കും ഇൻഷാ അല്ലാഹ്. പക്ഷെ പറയാണ്ടത് പറയാതിരിക്കും എന്നൊരാളും വിചാരിക്കണ്ട. പറയേണ്ടത് പറയുന്നെ ചെയ്യും. എൻ്റെ ബാപ്പാനെ മയ്യത്ത് ഖബറിലേക്ക് കൊണ്ടുപോയത് ലീഗിൻ്റെ പതാക പുതപ്പിച്ചിട്ടാണ്.
തെരഞ്ഞെടുപ്പ് അടുത്തത് കൊണ്ട് തന്നെ തന്റെ പാർട്ടിയായ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രണ്ട് വോട്ട് കൂടുതൽ വഹാബികളിൽ നിന്ന് ലഭിക്കണമെന്ന ആഗ്രഹം കൊണ്ടാണോ, അതല്ല മറ്റു വല്ല ഉദ്ദേശവും കൊണ്ടാണോ റഹ്മത്തുള്ള ഖാസിമി ഇത്തരം പരാമർശം നടത്തിയത് എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. എന്താണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്? സമസ്ത നൂറ് വർഷമായി കേരളത്തിന്റെ മണ്ണിൽ രൂപീകൃതമായിട്ട് അതിന് കാരണം വഹാബി പ്രസ്ഥാനത്തിന്റെ ആഗമനമാണ്. അവർ വന്നുകൊണ്ട് മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുകയും ഇസ്ലാമിന്റെ തനതായ ശൈലിയിൽ നിന്ന്, ഇസ്ലാമിന്റെ യഥാർത്ഥ തൗഹീദിൽ നിന്ന് ജനങ്ങളെ വഴിപിഴപ്പിച്ചുകൊണ്ട് ശൈത്താൻ പൂജയിലേക്കും ജിന്ന് പൂജയിലേക്കും മുസ്ലിമീങ്ങളെ കൊണ്ടുപോയപ്പോഴാണ് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി വഹാബിസത്തിന്റെ കുടില തന്ത്രത്തിൽ നിന്ന് മുസ്ലിമീങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി വഹാബിസത്തിന്റെ പിഴച്ച വാദങ്ങളും ആശയങ്ങളും വഹാബികളെ കൂടെ കൂടിയാൽ, അവരോടൊപ്പം ഇരുന്നാൽ, അവരുടെ ഇഫ്താർ മീറ്റിൽ സംഗമിച്ചാൽ, അവരുടെ മക്കളെ വിവാഹം ചെയ്താൽ, അവരുടെ വിവാഹത്തിൽ പങ്കുചേർന്നാൽ, അവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്നാൽ ദുനിയാവിലും ആഖിറത്തിലും ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച്, ഒരു മുസ്ലിമിനുണ്ടാകുന്ന നഷ്ടങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കാനുമാണ് സമസ്ത നൂറ് വർഷമായി രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത്. ഇത് സമുദായത്തെ ഭിന്നിപ്പിച്ചതാണ്, പിളർത്തിയതാണ് എന്ന റഹ്മത്തുള്ള ഖാസിമിയുടെ പരാമർശം എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ് എന്ന് നമുക്കറിയേണ്ടതുണ്ട്.
ഇന്നലെയും കേരള നദ്വത്തുൽ മുജാഹിദീൻ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിന് സയ്യിദന്മാർ പോയിട്ടാണ് അതിൻ്റെ പരിപാടി നടത്തി കൊടുക്കുന്നത്.
പാണക്കാട് തങ്ങന്മാർ വഹാബികളുമായി വേദി പങ്കിടുന്നതും ഇഫ്താർ സംഗമത്തിൽ പങ്കുചേരുന്നതും അവരുടെ വിവാഹ ചടങ്ങുകളിൽ പങ്കാളികളാകുന്നതും ആദ്യത്തെ അനുഭവമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന പിശാചുവാദികളുടെ ഗ്രൂപ്പായ മുജാഹിദ് പ്രസ്ഥാനം നടത്തിയ ഇഫ്താർ മീറ്റിൽ പാണക്കാട് തങ്ങന്മാർ പങ്കെടുത്തു എന്ന വേദനാജനകമായ വിവരമാണ് റഹ്മത്തുള്ള ഖാസിമി വിവരിക്കുന്നത്. പാണക്കാട് തങ്ങന്മാരല്ല, ഏത് തങ്ങന്മാര് ചെയ്താലും അത് നമുക്ക് അംഗീകരിക്കാൻ നിർവാഹമില്ല. കാരണം അത് വലിയ അപകടമാണ്, അത് ദീനിനെ പൊളിക്കലാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മുന്നിൽ വെച്ചുകൊണ്ടാണ് പാണക്കാട് തങ്ങന്മാർ ഈ വേല ചെയ്തതെങ്കിൽ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ മാസത്തോടുകൂടി അവസാനിക്കും. മുസ്ലിം ലീഗിന് ഒരൊറ്റ എം പിമാരും ലോക്സഭയിലേക്ക് പോയിട്ടില്ല എങ്കിലും മുസ്ലിമീങ്ങൾക്ക് ഒന്നും സംഭവിക്കാനില്ല. ആർജവമുള്ള, നീതി നടപ്പാക്കുന്ന ധൈര്യവും തന്റേടവുമുള്ള പൗരത്വ വിഷയത്തിലായാലും മുത്തലാഖ് വിഷയത്തിലായാലും പറയേണ്ടത് പറയേണ്ടിടത്ത് പറയാൻ ചങ്കൂറ്റമുള്ളവർ ലോക്സഭയിലെത്തിയാൽ പരിഹരിക്കാവുന്ന ഒരു പ്രശ്നം മാത്രമാണത്. എന്നാൽ കേവലം അഞ്ചു വർഷത്തെ നേട്ടത്തിന് വേണ്ടി കാലകാലമുള്ള ആഖിറത്തിൽ നഷ്ടം വരുത്തി വെക്കുന്നതാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന പിശാചുവാദികളുടെ പ്രസ്ഥാനത്തിന്റെ ഇഫ്താർ മീറ്റിൽ പങ്കെടുത്തത്. അത് ദീനിനെ പൊളിക്കലായതുകൊണ്ട് തന്നെ ആഖിറത്തിൽ വലിയ നഷ്ടമാണ്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ അഞ്ച് വർഷം മാത്രമാണ് ആ പരാജയം നിലനിൽക്കുകയുള്ളൂ. നിങ്ങൾ നന്നായാൽ വീണ്ടും ജനങ്ങൾ നിങ്ങളെ വിജയിപ്പിക്കും. എന്നാൽ കേവലം അഞ്ച് വർഷത്തെ നേട്ടത്തിന് വേണ്ടി കെ എൻ എമ്മിനെ വെള്ളപൂശിയാൽ ആഖിറത്തിൽ വരുന്ന നഷ്ടം അഞ്ച് വർഷം കൊണ്ട് നികത്താൻ സാധിക്കുകയില്ല.
ഇവർക്കൊരു മുൻഗാമികളുണ്ടായിരുന്നു. ഒരു കെ എൻ എമ്മിന്റെയോ I S എമ്മിന്റെയോ ഇഫ്താർ മീറ്റിന് നേതൃത്വം കൊടുക്കാൻ ഇവിടുത്തെ ഈ മഹാന്മാർ പോയിട്ടില്ല. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പോയിട്ടില്ല, സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ പോയിട്ടില്ല. എന്നാൽ അവരുടെ നേരെയുള്ള പിൻഗാമികൾ ഇപ്പോൾ അവർക്ക് പണി തന്നെ അതാണ്. എനിക്ക് വളരെ വേദന തോന്നുകയാണ്.
സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ പോലെയുള്ള, ഹൈദർ അലി ശിഹാബ് തങ്ങളെ പോലെയുള്ള, പൂക്കോയ തങ്ങളെ പോലെയുള്ള ഇപ്പോഴത്തെ തങ്ങന്മാരുടെ മുൻഗാമികൾ ഒരൊറ്റ കെ എൻ എമ്മിന്റെ പരിപാടിയിലും പങ്കെടുത്തിട്ടില്ല, ഇഫ്താർ മീറ്റിലും പങ്കെടുത്തിട്ടില്ല. I S എമ്മിന്റെയോ വിഷ്ടത്തിന്റെയോ കട്ടത്തിന്റെയോ കാട്ടത്തിന്റെയോ മർക്കസുദ്ദാവയുടെയോ ഇഫ്താർ മീറ്റിൽ പങ്കെടുത്തിട്ടില്ല. ഔദ്യോഗികമായി വഹാബികൾ നടത്തുന്ന ഒരു പരിപാടിയിലും ഹൈദർ അലി ശിഹാബ് തങ്ങളെ നാം കണ്ടിട്ടില്ല, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ നാം കണ്ടിട്ടില്ല. എന്നാൽ പൊതുവായ പല പരിപാടികളിലും നമുക്ക് കാണേണ്ടി വന്നിട്ടുണ്ട്. അതിലെ ദൗർഭാഗ്യകത നാം അന്നറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവരുടെ അനന്തരക്കാരായ തങ്ങന്മാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വഹാബി പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗികമായ ഇഫ്താർ മീറ്റിലും മറ്റ് ചടങ്ങുകളിലും പങ്കെടുക്കുന്നതാണ്. ഇതങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്.
ഇത് കേരള നദ്വത്തുൽ മുജാഹിദീൻ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിന് പോകുന്നത് ബഹുമാനപ്പെട്ട സയ്യിദന്മാരുടെ രീതിയല്ലെന്ന് വളരെ തായ്മ നിന്ന് താഴെ നിന്ന് അവരെ കോന്തലന്റെ താഴെ ചെരുപ്പിന്റെ താഴെ നിന്ന് റഹ്മത്തുള്ള പറയാണ്. അത് സമുദായത്തിന് വലിയ അപകടം ഉണ്ടാക്കും.
തങ്ങന്മാർ പങ്കെടുക്കേണ്ട പരിപാടിയല്ല വഹാബികളുടെ ഇഫ്താർ മീറ്റിംഗ്, വഹാബികളുടെ വിവാഹ ചടങ്ങുകൾ, വഹാബികളുടെ മറ്റ് ഔദ്യോഗിക ചടങ്ങുകൾ. അങ്ങനെ തങ്ങന്മാർ പങ്കെടുക്കുന്നത് അത് ദീനിനെ പൊളിക്കലാണെന്ന് റഹ്മത്തുള്ള ഖാസിമി മൂത്തേടം ഉസ്താദ് അവറുകൾ പറയുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപതാം തീയതി ഇന്നലെയും കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ഇഫ്താർ മീറ്റ്, ആ മീറ്റിന്റെ പ്രധാനപ്പെട്ട അതിന്റെ കൈകാര്യകർത്താക്കൾ ബഹുമാനപ്പെട്ട സാദാത്യങ്ങളാണ് എന്ന കാര്യത്തിൽ വേദനയാണ്.
പാണക്കാട് തങ്ങന്മാരെന്നല്ല, കേരളത്തിലുള്ള തങ്ങന്മാരെ കുറിച്ച് വഹാബികൾ പറഞ്ഞിട്ടുള്ളത് അവരുടെ അടിയാധാരത്തിലുള്ളത് ഇപ്പോഴും വഹാബികൾ വിശ്വസിക്കുന്നത്. തങ്ങന്മാർ എന്ന ഒരു വിഭാഗം ലോകത്ത് എവിടെയുമില്ല. അത് കർബല യുദ്ധത്തോടുകൂടി നശിച്ചുപോയി എന്നാണ് അവർ വിശ്വസിക്കുന്നത്.
ഇവരുടെ ഇവരുടെ അടിയാധാരം മാന്തി നോക്ക്. ഇവരുടെ അടിയാധാരം മാന്തി നോക്കിയാൽ ആ അടിയാധാരത്തിൽ എഴുതിയത് തങ്ങന്മാർ എന്നൊരു കൂട്ടർ തന്നെ ഇപ്പോൾ ഇല്ല. അവർ കർബലയിൽ തീർന്നിട്ടുണ്ടെന്നാ ഇവരുടെ ഈ കെ എൻ എമ്മിന്റെ അടിയാധാരത്തിൽ എഴുതിയത്.
പിന്നെ എങ്ങനെയാണ് പാണക്കാട് തങ്ങന്മാർ നിങ്ങൾക്ക് ശ്രേഷ്ഠരാകുന്നത് വഹാബികളെ? പാണക്കാട് തങ്ങന്മാരെ എന്ത് പ്രത്യേകത കൊണ്ടാണ് നിങ്ങളുടെ വേദികളിലേക്ക് അവരെ ക്ഷണിച്ചു കൊണ്ടുപോകുന്നത്? എന്തിന്റെ പേരിലാണ് നിങ്ങൾ രൂപീകരിച്ച മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്ത് പാണക്കാട് തങ്ങന്മാരെയും സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെയും തങ്ങളെന്ന പരിഗണന വെച്ചുകൊണ്ട് നിങ്ങൾ നേതാവാക്കിയത്, പ്രസിഡന്റാക്കിയത്, മറ്റ് ഉത്തരവാദിത്തപ്പെട്ട ചുമതലകൾ അവരെ ഏൽപ്പിച്ചത്? നിങ്ങൾ മറുപടി പറയേണ്ടതുണ്ട്.
ഒരു പൊതുരംഗത്ത് ഒരു പൊതു കമ്മിറ്റി വിളിച്ചിട്ട് എല്ലാവരും കൂടിയാൽ അതൊരു തെറ്റല്ല. അതിനെയും വിമർശിച്ചവർ ആലിമ്യങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ഈ കാട്ടിക്കൂട്ടുന്ന രീതി മലബാറിനെ ദീനിനെ പൊളിച്ചു കളയുകയും അതിന് നിങ്ങൾ ഉത്തരവാദികളാവുകയും ചെയ്യും.
മുസ്ലിമീങ്ങളുടെ പൊതുപരിപാടി എന്ന പേരിൽ പോലും നടത്തുന്ന പരിപാടിയിൽ വഹാബികളെ ക്ഷണിക്കുന്നതും വഹാബികൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നതും വിമർശിച്ചിട്ടുള്ള, തെറ്റാണെന്ന് പറഞ്ഞിട്ടുള്ള മഹാരഥന്മാരായ തങ്ങന്മാർ, ഇന്നുള്ള പാണക്കാട് തങ്ങന്മാരുടെ പൂർവീകർ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നാണ് റഹ്മത്തുള്ള ഖാസിമി ഉസ്താദ് പറയുന്നത്. പണ്ഡിതന്മാര് കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നാണ് റഹ്മത്തുള്ള ഖാസിമി പറയുന്നത്. ഇപ്പോഴും ജീവിച്ചിരിപ്പുമുണ്ട്. ഒരിക്കലും അവരുമായി ബന്ധപ്പെടുന്ന മേഖലയിൽ മുസ്ലിമായവർക്ക് ഒരു ബന്ധവും പാടില്ല എന്ന് പഠിപ്പിക്കുന്നവരാണ് സുന്നി പണ്ഡിതന്മാർ. കുറ്റിപ്പുറം അബ്ദുള്ള ഉസ്താദിനെ പോലെയുള്ള മഹാപണ്ഡിതന്മാർ നമുക്ക് കാണിച്ചു തന്നതും അത് തന്നെയാണ്.
ഇവരിത്തരം മഹാന്മാരാണെങ്കിൽ എന്തിനെ ഇവരെ വേലിപ്പുറത്ത് നിർത്തിയത് നൂറ് കൊല്ലം? വലിത്തരം കൂട്ടിയ തമ്മ് കൂട്ടാവുന്ന ഓരോ സദ്യക്കൊക്കെ നമ്മൾ പോകാവുന്ന, അവരുടെ ഇഫ്താർ മീറ്റിനൊക്കെ നമ്മൾ പോകാവുന്ന കൂട്ടരാണെങ്കിൽ ഈ പണി എന്തിനാണ് ഈ സമുദായത്തെ ഭിന്നിപ്പിക്കുന്ന പണി സമസ്ത എടുത്തത് നൂറ് കൊല്ലം? അതിന് മറുപടി അറിയും.
ഒന്നൊന്നര ചോദ്യമാണ് ഖാസിമി ഉസ്താദ് വഹാബികളുടെ ഇഫ്താർ മീറ്റിൽ പങ്കെടുത്ത തങ്ങന്മാരോട് ചോദിച്ചിരിക്കുന്നത്. ഇഫ്താർ മീറ്റിൽ പങ്കെടുക്കാൻ പറ്റുന്ന ഒരു വിഭാഗമാണ് വഹാബി പ്രസ്ഥാനമെങ്കിൽ, അവരുടെ വിവാഹങ്ങളിൽ പങ്കെടുക്കാമെങ്കിൽ, അവരുടെ മക്കളെ നമുക്ക് വിവാഹം കഴിക്കാമെങ്കിൽ, അവരുമായി എല്ലാ മേഖലകളിലും നമുക്കൊരുമിക്കാമെങ്കിൽ എന്തിനായിരുന്നു സമസ്ത എന്ന ഒരു പണ്ഡിത സഭ രൂപീകരിച്ചുകൊണ്ട് മുസ്ലിം പൊതുജനങ്ങളെ ഉപദേശിച്ചത്, ഉണർത്തിയത്, അവർ അവരോട് നിർദ്ദേശങ്ങൾ വെച്ചത്? വഹാബി പ്രസ്ഥാനത്തിനോട് യാതൊരു നിലക്കുമുള്ള ബന്ധവും പാടില്ല, അവരെ അകറ്റി നിർത്തേണ്ടവരാണ്, അവരുമായി യാതൊരു ചങ്ങാത്തവും പാടില്ല, അവരിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സമസ്തയുണ്ടാക്കിയത് എന്നാഹ്വാനം ചെയ്തുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും അങ്ങനെ മുസ്ലിം സമുദായത്തിൽ അതുവരെ ഇല്ലാത്ത ചില അകറ്റി നിർത്തലുകൾ ഉണ്ടാക്കിക്കൊണ്ട് കേരളത്തിലെ മുസ്ലിമീങ്ങൾക്കിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു സമസ്തയുണ്ടാക്കിയത് എന്ന് ഈ തങ്ങന്മാർ മറുപടി പറയണം. അല്ലെങ്കിൽ അങ്ങനെ ചങ്ങാത്തം വഹാബികളുമായി പറ്റുമെന്ന് വിചാരിക്കുന്നവർ മറുപടി പറയണം.
ഇങ്ങനെ ഒറ്റക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ഒറ്റക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ പൊതുസമൂഹത്തിൽ വന്നത് പൊതുസമൂഹം തന്നെ മനസ്സിലാക്കണമെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. ഇത്തരം സംഗതികൾ നിങ്ങളുടെ വില നഷ്ടപ്പെടുത്തും. അത് നഷ്ടപ്പെട്ടാൽ നമുക്കൊക്കെ നഷ്ടം വരും. നിങ്ങൾക്ക് വില നഷ്ടപ്പെടാൻ പാടില്ല, നിങ്ങളെ വില നഷ്ടപ്പെടാൻ പാടില്ല. നിങ്ങളെ വില നഷ്ടപ്പെട്ടാൽ സമുദായം തകർന്നു. അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ.
നമ്മൾ സമസ്തയുടെ ആളുകളാണെന്ന് പറയുന്ന, സമസ്തയുടെ പ്രവർത്തകരായി വരുത്തി തീർക്കുന്ന ചില ആളുകൾ ഇ കെ വിഭാഗം സമസ്തയിലുണ്ട്. എന്നാൽ അവർ പാണക്കാട് തങ്ങന്മാര് പോയിട്ടുള്ള വഹാബി ചങ്ങാത്തവുമായും അതുപോലെ ഇഫ്താർ മീറ്റുമായും ബന്ധപ്പെടുന്നവരാണ്, അങ്ങനെ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, പോയതിനെ ന്യായീകരിക്കുന്നവരാണ്. അവരും മറുപടി പറയണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റഹ്മത്തുള്ള ഖാസിമി ഉസ്താദ് കരുത്തനായ ഒരു സുന്നി പണ്ഡിതനാണ്, സുന്നി പ്രവർത്തകനാണ്. ഒരിക്കലും ചാരപ്പണി വഹാബിസത്തിന് വേണ്ടി എടുക്കുന്ന ആളല്ല.
മുമ്പൊക്കെ ചില അബദ്ധങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് വഹാബിസത്തെ കുറിച്ച് കൂടുതൽ പഠിക്കാത്തത് കൊണ്ടാണ് വന്നുപോയ അബദ്ധങ്ങളെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വഹാബിസം എന്താണെന്ന് കൂടുതൽ പഠിച്ചറിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം വഹാബിസത്തെ എതിർക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്.
പക്ഷെ പറയൂല എന്നൊന്നും വിചാരിക്കന്നെ വേണ്ട. പറയേണ്ട പണി പറയും. ദീൻ പഠിച്ചവർ പറയണം. ഞാൻ വലിയ ആലിമല്ല, പക്ഷേ സുന്നി എന്താണ് വഹാബി എന്താണ് പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പറയാ.
അതുകൊണ്ട് തന്നെ ഒരു സുന്നി പ്രവർത്തകനായിട്ടുള്ള, സുന്നി പണ്ഡിതനായിട്ടുള്ള, കരുത്തനായ സുന്നി നേതാവായിട്ടുള്ള റഹ്മത്തുള്ള ഖാസിമി ഉസ്താദിന്റെ ഈ ചോദ്യത്തിന് മറുപടി പറയാൻ ബാധ്യതപ്പെട്ടവർ മറുപടി പറഞ്ഞ് മുസ്ലിം സമുദായത്തിന് തെറ്റിദ്ധാരണകൾ നീക്കിക്കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റഹ്മത്തുള്ള ഖാസിമി ഉസ്താദിന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്, വളരെ പ്രസക്തമാണ്. ആ ചോദ്യത്തിന് മറുപടിക്ക് വേണ്ടി മുസ്ലിം സമുദായം ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. വഹാബികളുടെ ഇഫ്താർ മീറ്റിംഗിൽ നാം പങ്കെടുക്കുന്നതിൽ വിരോധമില്ല എന്ന് വരുമ്പോൾ അവരുടെ ഔദ്യോഗിക പരിപാടികളിലും അവരുടെ വിവാഹ ചടങ്ങുകളിലും പങ്കെടുക്കാമെന്ന് വരുമ്പോൾ സമസ്ത സമുദായത്തെ പിളർത്തിയവരാണെന്ന് പറയേണ്ടി വരും. അതത്യധികം അപകടകരമാണ്. അതുകൊണ്ട് തന്നെ റഹ്മത്തുള്ള ഖാസിമി ഉസ്താദിന്റെ ഈ ചോദ്യം അവഗണിക്കാൻ കെ എൻ എമ്മിന്റെ ഇഫ്താർ മീറ്റിൽ പങ്കെടുത്ത ആരൊക്കെയുണ്ടോ, അതിനനുകൂലിക്കുന്ന ആരൊക്കെയുണ്ടോ, അവരൊക്കെ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.